എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് പ്രൊഡക്റ്റ് കാണുന്നുണ്ടാവും അല്ലേ? ഈ പ്രൊഡക്റ്റൊന്നും ഞാൻ ഒരു ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയതല്ല. ഇതെല്ലാം എനിക്ക് കമ്പനി വക Free ആയിട്ട് കിട്ടിയതാണ്. പക്ഷേ നിങ്ങളാരും വിശ്വസിക്കൂല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളിങ്ങനെ ഓരോ ഓപ്പർച്യൂണിറ്റി നിങ്ങളെ പരിചയപ്പെടുത്തുമ്പം നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടായില്ല കേൾക്കാൻ. എല്ലാവരും പുറത്തെ ഷോപ്പുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നെല്ലാം സാധനം വാങ്ങുന്ന ആൾക്കാരാണ്. പക്ഷേങ്കിൽ എന്നാലും നമ്മളിങ്ങനെ ഒരു നല്ലൊരു അവസരം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഒരാളും വിശ്വസിക്കില്ല. അപ്പം നമ്മൾ വിശ്വസിച്ച് നമ്മളത് ചെയ്ത് എന്നിട്ട് നമുക്കത് കിട്ടി. അപ്പം അതിൻ്റെ ആ ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മാത്രമേ, എന്നാലും പല ആൾക്കാരും വിശ്വസിക്കൂല. എന്നാലും വിശ്വസിച്ചില്ലേ നമുക്കൊരു കുഴപ്പമില്ല. കാരണം 4 മാസം നമ്മളിപ്പം ഷോപ്പിൽ നിന്ന്, ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് സ്ഥിരമായിട്ട് നമ്മൾ 4 മാസം സാധനം വാങ്ങുന്നതാണെങ്കിൽ ഏത് ഷോപ്പിൽ നിന്നാണ് നമുക്ക് അഞ്ചാമത്തെ മാസം ഫ്രീ തരൂല, ഒരാളും തരൂല. പിന്നെ നമ്മൾ മറ്റുള്ള ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനി സാധനം നമ്മളിതുപോലെ വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് അഞ്ചാമത്തെ മാസം ആ കമ്പനി നമുക്ക് ഫ്രീ തരുമോ? ഇല്ല, തരൂല. പക്ഷേങ്കിൽ ഇവിടെ 4 മാസം പിന്നെ തുടർച്ചയായിട്ട് വാങ്ങി അഞ്ചാമത്തെ മാസം നമ്മൾ വാങ്ങണ്ട, നമുക്ക് കമ്പനി Free ആയിട്ട് തരും. തന്ന സാധനം ഇത്. പിന്നെ കൂടാതെ മാസത്തിൽ ഫ്രീ പർച്ചേസ് വേറെയുണ്ട്. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ എത്ര പൈസക്കാണോ പർച്ചേസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഫ്രീ പ്രൊഡക്റ്റ് മാസാമാസം കമ്പനി തരുന്നുണ്ട്. അപ്പം ഇത് ഞാൻ 4 മാസം അതുപോലെ എന്താ പറയുക ഫ്രീ പ്രൊഡക്റ്റ് മാസത്തിൽ ഞാൻ വാങ്ങുന്നുണ്ട്. അതും വാങ്ങി അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ളതും കൂടെ വാങ്ങിയിട്ട് 4 മാസം ഞാൻ തുടർച്ചയായിട്ട് കമ്പനിയോട് വാങ്ങിയിട്ട് എനിക്ക് വെസ്റ്റേജ് കമ്പനി തന്ന ഫ്രീ പ്രൊഡക്റ്റ് ഇത്. അതുകൊണ്ട് ഇനിയും മടിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മടിയും വേണ്ട. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതാണ്. എന്നാലും നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് അഞ്ചാമത്തെ മാസം നമ്മൾ എത്ര പൈസക്കാണോ വാങ്ങിയത് അതിൻ്റെ ഫ്രീ പ്രൊഡക്റ്റ് നമുക്ക് കമ്പനി തരുന്നതാണ്. അപ്പം ഇനിയും ആരെങ്കിലും എന്താ പറയുക ഇതിൽ ജോയിൻ ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ചേരാം. ഒരു രൂപ പോലും ഒരാൾക്കും നഷ്ടപ്പെടില്ല. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. കമ്പനി വൗച്ചർ തരും, നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയത് സോപ്പ് പൊടി, പിന്നെ പേസ്റ്റ്, പിന്നെ സോപ്പ്, പിന്നെ ഷാമ്പുകൾ, ടോയ്ലറ്റ് ക്ലീനർ, പിന്നെ ഫ്ലോർ ക്ലീനർ, പിന്നെ ബ്രാൻ ഓയിൽ, പിന്നെ നമ്മളെ കുട്ടികൾക്ക് തിന്നുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് ചോയ്സ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇത് വിശ്വസിക്കുക, ഇതിൽ ജോയിൻ ആകുക, ഇനിയെങ്കിലും ഉള്ള ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെടുക എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. Okay, bye bye.